ഈ അവധിക്കാലത്ത് സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് നൽകുകയാണ് കൊയിലാണ്ടി prime tech vocation training college. ഇവിടെ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ രണ്ട് പേർക്ക് സൗജന്യ വിമാനയാത്രയും പ്രൈം ടെക് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കമ്പ്യൂട്ടർ കോഴ്സുകളാണെങ്കിൽ MS Office, data entry, Tally with GST, അതുപോലെ ഗ്രാഫിക് ഡിസൈനിങ്, പ്രോഗ്രാമിംഗ് പോലെയുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളുണ്ട്. കൂടാതെ fashion designing, churidar making, blouse making പോലെയുള്ള തയ്യൽ കോഴ്സുകളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അബാക്കസും ഇവിടെ നൽകുന്നുണ്ട്. ഇത്തരം കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് മുഴുവൻ വിദ്യാർത്ഥികൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് തികച്ചും സൗജന്യമാണ്. ഇനി അതല്ല, നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പ്യൂട്ടർ കോഴ്സോ ഫാഷൻ ഡിസൈനിങ്ങോ അബാക്കസോ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇവിടെ ഈ ഒരു കോഴ്സുകളെല്ലാം വിജയകരമായിട്ട് പൂർത്തീകരിക്കുന്ന രണ്ട് പേർക്ക് സൗജന്യമായിട്ട് വിമാനയാത്രയും പ്രൈം ടെക് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊയിലാണ്ടി RTO ഓഫീസിന് മുകളിൽ പ്രവർത്തിക്കുന്ന പ്രൈം ടെക് വൊക്കേഷണൽ ട്രെയിനിങ് കോളേജിന്റെ ഓഫീസുമായിട്ടോ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറുമായിട്ടോ ബന്ധപ്പെട്ടാൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളെല്ലാം അറിയാൻ സാധിക്കുന്നതാണ്.